നടൻ ഉണ്ണി മുകുന്ദന്റെ മാനേജർ ഇന്നലെ പരാതിയുമായി രംഗത്തെത്തിയതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലടക്കം നിൽക്കുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ തന്നെ അടിച്ചുവെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നുമൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പരാതിയിൽ പറയുന്നത്. ഉണ്ണി മുകുന്ദന് മറ്റൊരാളുടെ സിനിമ പ്രൊമോഷൻ ചെയ്തതുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ വാർത്തയിലൊക്കെ തന്നെയും വന്ന പരാതിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നു. മറ്റൊരു സിനിമയ്ക്ക് പ്രൊമോഷൻ നൽകി. ഇപ്പോൾ തിയേറ്ററിൽ നന്നായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയ്ക്ക് പ്രൊമോഷൻ നൽകുകയും അത് നല്ല സിനിമയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് മാനേജറെ ഉണ്ണി മുകുന്ദൻ തല്ലിയതെന്നും തല്ലിക്കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതെന്നും പറയുന്നുണ്ട്. പരാതിയിൽ വ്യക്തമായ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. എന്നാൽ മാനേജർ ഇത്തരത്തിൽ ഇത് മുൻപും ചെയ്തിട്ടുണ്ടെന്നും മനഃപൂർവ്വം മറ്റു നടന്മാരുമായി പ്രശ്നമുണ്ടാക്കാൻ നോക്കുന്നതാണെന്നുമാണ് ഉണ്ണി മുകുന്ദൻ ഇതിന് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു വാർത്തയായി മാറുകയാണിത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെയും കൂടി ഉണ്ണി മുകുന്ദന്റെ പരാതി കൃത്യമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദൻ എന്തായാലും നിയമ നടപടി സ്വീകരിച്ചേ മതിയാകൂ. മറിച്ച് ഇയാൾ പറയുന്നതെല്ലാം തെറ്റാണ് എങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പരാതിയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ പരാതിയിൽ സംഭവിച്ച കാര്യങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല എന്ന് നടൻ നിഷേധിച്ചിട്ടില്ല. പക്ഷെ മാനേജർ ഇത്തരത്തിൽ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമാണ് നടൻ ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതത്ര വിശ്വസനീയമായി തോന്നുന്നില്ല എന്ന് കൂടി പരാതിയിൽ പറയുന്നുണ്ട്. വ്യക്തമാക്കുന്ന ചില വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നതെന്നും പറയുന്നുണ്ട്. നടൻ ഉണ്ണി മുകുന്ദനെതിരെ ഇത്തരത്തിലൊരു ആരോപണമാണ് ഇപ്പോൾ മാനേജർ നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വളരെ കഠിനമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. മുൻപും ഇത്തരത്തിൽ മാനേജറിനെ ഉണ്ണി മുകുന്ദൻ തല്ലിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. തന്നെ മർദ്ദിച്ചു എന്നും കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിയായ വിപിൻ കുമാർ എന്നയാൾ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ വിപിനെ ഉണ്ണി മുകുന്ദൻ കരണത്തടിച്ചുവെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതുമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുകയും അന്വേഷണം നടക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വിപിൻ ഉണ്ണി മുകുന്ദനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. Marco എന്ന വലിയ വിജയത്തിന് ശേഷം വലിയ സിനിമകളൊന്നും വിജയിക്കാത്തതിൻ്റെ ഒരു വിഷമമാണ് ഉണ്ണി മുകുന്ദൻ്റെ അരികിൽ ഉണ്ടായിരുന്നതെന്നുമൊക്കെയാണ് വാർത്തയിൽ പറയുന്നത്. പക്ഷേ ഇതെന്തുമാത്രം കൃത്യമായ കാര്യമാണെന്ന് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. ഉണ്ണി മുകുന്ദൻ സംവിധാനം ചെയ്യാനിരുന്ന ചിത്രത്തിൽ നിന്ന് നിർമ്മാതാക്കളായ ശ്രീഗോകുലം മൂവീസ് പിന്മാറുകയും ഇത് താരത്തിന് വല്ല ഷോക്കാവുകയും ചെയ്തതായി പരാതിയിൽ തന്നെ ആരോപിക്കുന്നുണ്ട്. ഒരു പ്രമുഖ താരം അനൗൺസ് ചെയ്ത ചിത്രത്തിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റി പകരം ഉണ്ണി മുകുന്ദൻ്റെ കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്ത് വളരെയധികം പ്രയാസമായി മാറി. കഴിഞ്ഞ ദിവസം ഉണ്ണി മുകുന്ദൻ്റെ ഫോണിൽ വിളിക്കുകയും നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് പറയുന്നു. പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല. തുടർന്ന് അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം തന്നെ താൻ താമസിക്കുന്ന കാക്കനാട്ടെ ഫ്ളാറ്റിൽ അപായപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ഉണ്ണി മുകുന്ദൻ വന്നു എന്നാണ് ഈ വ്യക്തി പറയുന്നത്. എന്നാൽ ഇതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ തന്നെയാണ് ഇത്തരം പരാതിയിലേക്ക് നയിച്ചതെന്നും വാർത്തയിൽ പ്രത്യേകമായി എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തന്നെ നിരവധി കേസുകൾ ഇത്തരത്തിൽ വരുന്നുണ്ടെന്നും ഇതിനു മുൻപും ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ ഉപദ്രവിച്ചതായി തന്നെ ഇയാൾ പറയുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നും പോലീസ് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.